തൃശ്ശൂർ വരന്തരപ്പിള്ളിയിൽ ഭർതൃഗൃഹത്തിൽ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ കേസെടുത്ത പോലീസ്. സ്ത്രീധന നിരോധന നിയമം, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് കേസെടുത്തത്. യുവതിയെ ഭർത്താവ് ഷാരോൺ നിരന്തരം മർദ്ദിച്ചിരുന്നതായും തങ്ങളുമായി സംസാരിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്നും അർച്ചനയുടെ ബന്ധുക്കൾ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
വരന്തരപ്പിള്ളി മാട്ടുമലയിലെ ഭർത്തൃവീട്ടിൽ അർച്ചനയ്ക്ക് നേരിടേണ്ടി വന്ന ക്രൂര പീഡനങ്ങളെക്കുറിച്ചാണ് പിതാവ് ഹരിദാസനും സഹോദരിമാരും കണ്ണീരോടെ ഓർത്തെടുക്കുന്നത്. ആറുമാസം മുൻപ് പ്രണയം നടിച്ച് വിളിച്ചിറക്കിക്കൊണ്ടുപോയി മകളെ വിവാഹം കഴിച്ച ഷാരോൺ ഒരിക്കൽ പോലും അവൾക്ക് സമാധാനം നൽകിയിട്ടില്ലെന്നും കടുത്ത ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചിരുന്നതായും ഹരിദാസൻ പറയുന്നു.
ഉപദ്രവിക്കലുണ്ട് അവന് നല്ലതായിട്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ട് അമ്മയും അവനും ഒക്കെ ഭയങ്കരമായിട്ട് പീഡനം നടത്തുന്നുണ്ട്. സംശയം രോഗം കൂടുതലാണ്. അവളെ തന്നെ ഒരു സ്ഥലത്തേക്ക് വിടില്ല. എവിടേക്കും പോകണമെങ്കിൽ അവൻ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ വിടും. അവൻ്റെയൊക്കെ ഇതിൽ ഇതിലാണ് നടക്കുക.
സഹോദരിയുമായി സംസാരിക്കാൻ ഭർത്താവ് അനുവദിച്ചിരുന്നില്ല. ഗർഭിണിയായ യുവതിയുടെ സുഖവിവരങ്ങൾ തിരക്കി അങ്ങോട്ട് വിളിച്ചപ്പോഴെല്ലാം ഷാരോണിൽ നിന്ന് കടുത്ത ശകാരവും ഭീഷണിയും നേരിട്ടതായും അനുവും ഹർഷയും പറഞ്ഞു.
കോളേജിൻ്റെ മുന്നിൽ വെച്ച് അവളെ തല്ലിയെന്നറിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്നോട് കുറേ ഷൗട്ട് ചെയ്ത് സംസാരിച്ചത്. ഞാൻ പറഞ്ഞു അവനോട്, നിന്നോട് ആരാ തല്ലാൻ പറഞ്ഞ, ഞാൻ തല്ലും, ഞാൻ കൊല്ലും, നിനക്ക് എന്തേന്ന് ചോദിച്ചിട്ട് അവൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അവൻ എന്തോ ടോർച്ചർ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ തോന്നണത്. അല്ലാണ്ട് അവളിങ്ങനെ ചെയ്യും തോന്നണില്ല.
വരന്തരപ്പിള്ളി പോലീസിന് ലഭിച്ച പരാതിയിൽ അർച്ചനയുടെ ഭർത്താവ് ഷാരോണിനും മാതാവ് രജനിക്കുമെതിരെ സ്ത്രീധന നിരോധന നിയമം, ജീവനൊടുക്കിയതിൽ പ്രേരണക്കുറ്റം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ യുവതി ജീവനൊടുക്കിയതിന് പിന്നാലെ ഷാരോണിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. രജനിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷം പിന്നീട് വിട്ടയച്ചു. തഹസിൽദാറിന്റെ നേതൃത്വത്തിൽ രാത്രി തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് ആശുപത്രിയിലേക്ക് മാറ്റിയ യുവതിയുടെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. സംഭവത്തിൽ ചാലക്കുടി ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അർച്ചനയുടെ മരണത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. News Malayalam, Thrissur.